ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനഞ്ച്, പുരുഷോത്തമയോഗം, ശ്ലോകം ഒന്ന് മുതൽ ആറ് വരെ. ശ്ലോകം ഒന്ന്. ശ്രീ ഭഗവാൻ ഉവാച. ഊർധ്വമൂലമധ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, മുകളിൽ വേരുകളും താഴെ ശാഖകളുമുള്ള നശിക്കാത്ത ഒരു അരയാലാണ് ഈ പ്രപഞ്ചം എന്ന് തത്വദർശികൾ പറയുന്നു. വേദങ്ങൾ അതിൻ്റെ ഇലകളാണ്. ഈ സംസാരരൂപ വൃക്ഷത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവനാണ് അറിയേണ്ടതിനെ അറിഞ്ഞവൻ. ശ്ലോകം രണ്ട്. അധശ്ചോർധ്വം പ്രസ്തുതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാഃ അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ സംസാരവൃക്ഷത്തിൻ്റെ സത്വ രജസ്തമോ ഗുണങ്ങളാൽ പടർന്നു പന്തലിച്ചതും വിഷയഭോഗങ്ങളാകുന്ന തളിരണിഞ്ഞതുമായ ശാഖകൾ പ്രപഞ്ചമെന്ന അരയാലിൽ പൊട്ടിമുളച്ച് താഴെയും മുകളിലുമായി എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു. മനുഷ്യലോകത്തിൽ കർമ്മങ്ങളനുസരിച്ച് ബന്ധിക്കുന്ന അഹന്തയും മമതയും വാസനയുമാകുന്ന വേരുകൾ താഴെയും മേലെയും വ്യാപിച്ചു കിടക്കുന്നു. ശ്ലോകം മൂന്ന് നാല്. നരൂപമസ്യേഹ തതോപലഭ്യത്തെ നാന്തോ ന ജാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തതഃ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യ യതഃ പ്രവൃത്തി പ്രസൃതാ പുരാണീ.
ഈ അരയാലിൻ്റെ മുൻ വിവരിച്ച രൂപം പൂർണ്ണമായി കാണാൻ കഴിയുന്നില്ല. അതിന് ആദിയും അന്തവും ഇല്ല, സ്ഥിരമായ പ്രതിഷ്ഠയുമില്ല. വിവിധ പ്രകാരത്തിൽ നല്ലതുപോലെ വേരുറച്ച പ്രപഞ്ചമാവുന്ന ഈ അരയാലിനെ അസംഗം എന്ന ആയുധം ഉപയോഗിച്ച് മുറിച്ചു മാറ്റേണ്ടതാണ്. എന്നിട്ട് ഏതൊരു സ്ഥാനത്തെത്തിയവരാണോ വീണ്ടും ഈ ലോകത്തേക്ക് മടങ്ങി വരാതിരിക്കുന്നത്, ആ സ്ഥാനം അന്വേഷിച്ചു കണ്ടെത്തേണ്ടതാണ്. ആരിൽ നിന്നാണോ പണ്ട് മുതൽ തന്നെ അനാദിയായ സൃഷ്ടി ഉത്ഭവിച്ചത്, അതിൽ ശരണം പ്രാപിച്ച് ധ്യാനിക്കേണ്ടതാണ്. ശ്ലോകം അഞ്ച്. നിർമാനമോഹാജിതസംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാമാഃ ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖസജ്ഞൈഃ ഗച്ഛന്ത്യമൂഢാഃ പരമവ്യയം തത്. മാനവും മോഹവും അകന്നവരും എൻ്റേത് എന്ന സംഗദോഷം ജയിച്ചവരും അധ്യാത്മം മാത്രമാണ് നിത്യം എന്നറിഞ്ഞ് ചിത്തത്തെ അതിൽ ഉറപ്പിച്ചവരും ഭൗതിക സുഖങ്ങളിലൊന്നും താല്പര്യമില്ലാത്തവരും സുഖദുഃഖാദികളായ ദ്വന്ദ്വാനുഭവങ്ങളിൽ വിചലിതമായ മനസ്സോടുകൂടിയവരും നാശരഹിതമായ ഈ പദത്തിൽ എത്തിച്ചേരുന്നു. ശ്ലോകം ആറ്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ആ അവ്യയമായ സ്ഥാനം സൂര്യചന്ദ്രാദികൾ പ്രകാശിപ്പിക്കുന്നില്ല, അഗ്നിയും പ്രകാശിപ്പിക്കുന്നില്ല. ഏതു സ്ഥാനം പ്രാപിച്ചാൽ പിന്നീട് മടങ്ങി വരാനിടയാകുന്നില്ലയോ, അതാണ് എൻ്റെ പരമമായ ധാമം. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.